എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമായി ചീരകൃഷിക്ക് അനുയോജ്യമായ സമയം.
ഇന്നത്തെ വീഡിയോ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരിനം ചീരയെക്കുറിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്, എല്ലാ ഇനം ചീരകളും വീട്ടുവളപ്പിൽ കൃഷി ചെയ്യാൻ സാധിക്കില്ലേ എന്നുള്ളത്. എന്തുകൊണ്ടെന്നാൽ
മറ്റിനങ്ങളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് പൂക്കില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നാൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പേര് വ്ളാത്താങ്കര ചീര എന്നാണ്.
ഒരു നാടൻ ഇനമാണ്.
പർപ്പിൾ റെഡ് കളറിലുള്ള ഇലകളാണ് ഇതിനുള്ളത്. ഈ തണ്ട് മുതൽ ഇല വരെ ഒരേ കളർ തന്നെ ആയിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും രോഗപ്രതിരോധ ശേഷി കൂടിയതുമായിട്ടുള്ളൊരു ഇനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണെന്ന് നോക്കാം. ചീര വളരെ പെട്ടെന്ന് വിളവെടുക്കുന്ന ഒരു സസ്യമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വളപ്രയോഗം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ജൈവവളമാണ് ചീരയ്ക്ക് ഏറ്റവും അനുയോജ്യം. ചീരയ്ക്ക് നമ്മൾ വളം നൽകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 80% വളവും നമുക്ക് അടിവളമായി നൽകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം ഇത് വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ വളമിടുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചീരകൃഷിക്കായി ഉണക്കിപ്പൊടിച്ച ചാണകമോ കോഴിവളമോ ഉപയോഗിക്കാവുന്നതാണ്.
കോഴിവളം നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിവളമാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ ചൂടാണ്. ഈ ജൈവവളം ഏത് തന്നെ ആയാലും തുല്യ അളവിൽ ചകിരിച്ചോറ് കൂടി ചേർത്ത് ഇടുന്നതായിരിക്കും ഉത്തമം. കൃഷി ചെയ്യാനായി കിളച്ച് ഒരുക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് കുമ്മായം അപ്ലൈ ചെയ്യാം. കുമ്മായം ഇട്ട ശേഷം രണ്ടാഴ്ച അങ്ങനെ ഇട്ടേക്കാം. മണ്ണിൻ്റെ പുളിരസമെല്ലാം മാറിയ ശേഷം നമുക്ക് അടിവളമായി ജൈവവളം ചേർത്ത് കൊടുക്കാം. ഇതിനായി കുമ്മായമിട്ട് മണ്ണിനെ പരുവപ്പെടുത്തിയെടുത്ത സ്ഥലത്ത് മേൽമണ്ണ് രണ്ട് സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ജൈവ വളത്തിൻ്റെ മിശ്രിതം നമുക്ക് അവിടെ ഒരു ബെഡ് പോലെ വിരിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ മാറ്റി വെച്ച മേൽമണ്ണ് ഇട്ട് ഫില്ല് ചെയ്ത് ബെഡ് തയ്യാറാക്കാം. രണ്ട് രീതിയിൽ നമുക്ക് ചീരയുടെ വിത്തുകൾ പാകാം. ഒന്നുകിൽ ട്രേയിൽ പാകി പൊടിപ്പിച്ച ശേഷം നമുക്ക് പിരിച്ച് നടാം. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നമ്മൾ പിരിച്ച് നട്ടാൽ ചിലപ്പോൾ ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് വിതയ്ക്കുന്നതായിരിക്കും നല്ലത്.
ഇതിനായി നമ്മുടെ വിത്ത് കുറച്ച് മണലുമായി മിക്സ് ചെയ്തെടുക്കാം.
ചീര ഇങ്ങനെ ഡയറക്റ്റായിട്ട് പാകുന്ന സമയത്ത് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഉറുമ്പിൻ്റെ ശല്യം.
സാധാരണയായി കർഷകർ ഇതിനുവേണ്ടി BHSC പോലുള്ള ഉറുമ്പ് പൊടികൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്.
വളരെ മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഉറുമ്പ് പൊടി. ഒരു കാരണവശാലും അത് ചീര പോലുള്ള വെജിറ്റബിൾസിന് ഉപയോഗിക്കാൻ പാടില്ല. കാര്യം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ വിളവെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷാംശം നമ്മുടെ ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. വളരെ സിമ്പിളായിട്ട് ഈ ഉറുമ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
അതിനായി നമ്മൾ ചെയ്യേണ്ടത്, ചീരവിത്ത് പാകുന്നതിന് തലേ ദിവസം കുറച്ച് അരിപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചീര നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായി ഒന്ന് രണ്ട് സ്ഥലത്ത് ഇത് ഇട്ട് കൊടുക്കുക.
അടുത്ത ദിവസം മാത്രമേ നമ്മൾ വിത്തിടാൻ പാടുള്ളൂ.
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഉറുമ്പുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ ഉറുമ്പുകളെല്ലാം ആദ്യം ഈ അരിപ്പൊടി കിടക്കുന്ന സ്ഥലത്തേക്ക് വന്നുകൊള്ളും.
പിറ്റേ ദിവസം നമുക്ക് വിത്ത് വിതയ്ക്കാവുന്നതാണ്. അങ്ങനെ വിത്ത് വിതയ്ക്കുന്ന ദിവസവും കുറച്ച് അരിപ്പൊടിയെടുത്ത് നമ്മുടെ സീഡ് ബെഡിന് ചുറ്റുമായി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ഉറുമ്പിൻ്റെ ശല്യം ഒരു 90% നമുക്ക് തടയാൻ സാധിക്കും.
ആദ്യം തന്നെ ഉറുമ്പുകൾ പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇനി വരുന്ന ഉറുമ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ സീഡ് ബെഡിന് പുറത്തുള്ള
അരിപ്പൊടി കഴിച്ചിട്ടത് പൊയ്ക്കോളും. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കീടനാശിനിയും നമ്മൾ ഉറുമ്പിന് വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇനി മണലുമായി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചീരവിത്ത് നമുക്ക് വിതറിയിടാം. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ദിവസങ്ങൾ കഴിഞ്ഞു, നമ്മുടെ ചീരവിത്ത് മുളച്ചു വരാൻ തുടങ്ങി.
പിന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പൊട്ടാഷ് കലർന്ന വളങ്ങൾ, അതായത് ചാരം പോലുള്ളത് വളങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചീര പെട്ടെന്ന് പൂക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ചാരം കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പച്ച ചാണകം വേണമെങ്കിൽ നമുക്ക്
നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചീര ഇപ്പോൾ വിളവെടുപ്പിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ഒരു മേൽവളവും കൊടുക്കാതെ അടിവളം മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ കൃഷി ചെയ്തത്. നല്ല തിക്കായിട്ട് വളർന്നു വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.